വയനാട് എം പിയായി പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തു. കേരളീയ വേഷത്തിലാണ് പ്രിയങ്ക പാർലമെന്റിലെത്തിയത്. ഭരണഘടനയുടെ ഒരു ചെറിയ പതിപ്പും അവരുടെ കയ്യിൽ കരുതിയിരുന്നു. അത് ഉയർത്തിപ്പിടിച്ചാണ് അവർ സത്യവാചകം ചൊല്ലിയത്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ സാന്നിധ്യത്തിലാണ് പ്രിയങ്ക വയനാട് ലോക്സഭാ അംഗമായി സത്യവാചകം ചൊല്ലിയത്. കേരളത്തിൽ നിന്നുള്ള ഏക വനിതാ എം പി കൂടിയാണ് പ്രിയങ്ക എന്ന പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിൽ നിന്നുള്ള പ്രതിനിധിയായി കേരള സാരിയിലെത്തിയ പ്രിയങ്കയെ വലിയ കയ്യടികളോടെയാണ് കോൺഗ്രസ് എം പിമാർ പാർലമെന്റിൽ സ്വാഗതം ചെയ്തത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പ്രിയങ്കയും പങ്കാളിയായി. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭ നിർത്തിവെച്ചിരിക്കുകയാണ്. പ്രിയങ്ക കൂടി എത്തിയതോടെ തന്നെ നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള മൂന്ന് പേർ പാർലമെന്റിൽ സാന്നിധ്യമാവുകയാണ്. സഹോദരൻ രാഹുൽ ഗാന്ധി ലോക്സഭാ അംഗവും മാതാവ് സോണിയാഗാന്ധി രാജ്യസഭാ അംഗവുമാണ്. ഇന്നത്തെ പാർലമെന്റ് നടപടികളിൽ പ്രിയങ്ക ഗാന്ധി ഭാഗമാകും. രാജ്യസഭാ അംഗവും അമ്മയുമായ സോണിയാഗാന്ധി, ഭർത്താവ് റോബർട്ട് വാദ്ര, മക്കളായ റഹേൻ, മിരിയ എന്നിവരും മറ്റു കുടുംബാംഗങ്ങളും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു. സന്ദർശക ഗ്യാലറിയിൽ അവർ എത്തിയിരുന്നു. മകൾ എം പി ആകുന്നതിൽ അഭിമാനമാണ് എന്നാണ് സോണിയാഗാന്ധി പ്രതികരിച്ചത്. പ്രിയങ്കയുടെ സഹോദരനും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുലും പാർലമെന്റ് കവാടം മുതൽ പ്രിയങ്കയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പൊതു തിരഞ്ഞെടുപ്പിൽ രാഹുലായിരുന്നു വയനാട് എം പിയായി വിജയിച്ചത്. എന്നാൽ റേബറേലിയിലും വിജയിച്ചതോടെ വയനാട് മണ്ഡലം രാഹുൽ ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്നാണ് പ്രിയങ്ക സ്ഥാനാർത്ഥിയായതും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വയനാട്ടിൽ വന്നപ്പോഴും ഭർത്താവ് റോബർട്ട് വാദ്രയും മകനും ഉൾപ്പെടെ പ്രിയങ്കയ്ക്കൊപ്പമുണ്ടായിരുന്നു. നാല് ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക വിജയിച്ചത്. അതേസമയം പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ പ്രതിപക്ഷം പാർലമെന്റിൽ പതിവ് പോലെ തന്നെ ബഹളം ആരംഭിച്ചു. മുദ്രാവാക്യം വിളികളുമായി ചിലർ നടുത്തളത്തിലേക്കും ഇറങ്ങുകയും ചെയ്തു. സമാജ്വാദി പാർട്ടിയിലെയും കോൺഗ്രസിലെയും അംഗങ്ങളാണ് നടുത്തളത്തിലേക്ക് ഇറങ്ങിയത്. ചോദ്യോത്തരവേള തുടരാൻ അനുവദിക്കണമെന്നും പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങൾ പിന്നീട് ചർച്ച ചെയ്യുമെന്നും സ്പീക്കർ പറഞ്ഞെങ്കിലും ഇവർ ബഹളം തുടരുകയായിരുന്നു. എന്തായാലും പ്രിയങ്ക ഗാന്ധി വന്നതോടെ തന്നെ കോൺഗ്രസ് പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. എന്നാൽ സഹോദരൻ രാഹുൽ ഗാന്ധിയെ പ്രിയങ്ക ഗാന്ധി അനുകരിക്കുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. ഇന്ത്യ വിരുദ്ധത മാത്രം കൈമുതലാക്കിയ ഒരു നേതാവിന്റെ സഹോദരി എത്രത്തോളം വിശ്വാസ്യതയോടെ തന്നെ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നതും ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് കുറഞ്ഞെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിന്റെ കണക്കുകൾ മറികടന്ന് നാല് ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമായാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചു കയറിയതും. എങ്കിലും പ്രിയങ്കയ്ക്ക് മുന്നിൽ ഇനിയും ഒട്ടേറെ പ്രതിസന്ധികൾ തരണം ചെയ്യാനുണ്ട്. വയനാട് ദുരന്തം ഉൾപ്പെടെ പുനരധിവാസം തന്നെയാണ് പ്രധാനമായും പ്രിയങ്കയെ കാത്തിരിക്കുന്ന വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. ദുരന്തത്തിൽ കേന്ദ്ര സഹായം എത്തിക്കാൻ പ്രിയങ്കയ്ക്ക് കഴിയുമോ എന്നതാണ് ദുരന്ത ബാധിതർ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നതും.
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് നേരത്തെ തന്നെ കേന്ദ്രം അറിയിച്ചു കഴിഞ്ഞതാണ്. കൂടാതെ ദുരന്ത നിവാരണ ഫണ്ട് കൂടാതെ അധിക സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കാനുള്ള സാധ്യതയും കുറവാണ്. ഇവിടെ പ്രിയങ്കയുടെ ഇടപെടൽ ഏത് രീതിയിലാകുമെന്നതാണ് പ്രധാനമായും ഉയരുന്ന ഒരു ചോദ്യം. ഇതിനു പുറമെ ബന്ദിപ്പൂർ വഴിയുള്ള യാത്ര, രാത്രി യാത്രാ നിരോധനം നീക്കുന്നതിൽ പ്രിയങ്കയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്ന ചോദ്യവും വോട്ടർമാർ ഉയർത്തിക്കാട്ടുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാരിൽ ഈ വിഷയത്തിൽ സമ്മർദ്ദം ചെലുത്താൻ പ്രിയങ്കയ്ക്ക് കഴിഞ്ഞാൽ നിരോധനത്തിൽ ചെറിയ തോതിലെങ്കിലും ഇളവുണ്ടാകുമെന്നാണ് യാത്രക്കാരുടെ പ്രതീക്ഷ. അത്തരത്തിൽ നിരവധി വെല്ലുവിളികളും കടമ്പകളും പ്രിയങ്കയ്ക്ക് മുന്നിൽ കടക്കേണ്ടതായിട്ടുണ്ട്. News desk Karma News.